അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന മുത്തു മുഅ്മിനീങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ രാവിലെ 7 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വൈകുന്നേരമാവുമ്പോഴേക്കും നമ്മളെ കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. വൈകുന്നേരത്ത് 7 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് രാവിലെ ആവുമ്പോഴേക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരുമെന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാഗ്യവാന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന 4 കാര്യങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അള്ളാഹ് ഇങ്ങനെയുള്ള നല്ല മജ്ലിസിൽ പങ്കെടുക്കാനും ദീനിയായ വിജ്ഞാനങ്ങൾ പഠിക്കാനുമുള്ള അവസരങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദിക്റിനെ കുറിച്ചാണ്. രാവിലെ 7 പ്രാവശ്യം ചെല്ലേണ്ട, വൈകുന്നേരത്തും 7 പ്രാവശ്യം ചെല്ലേണ്ട ദിക്റിനെ കുറിച്ചാണ്. ഈ പറയാൻ പോകുന്ന ദിക്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തെ കിറാമിന് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തെ പ്രത്യേകത, മഹാനരായ മൂസാ നബി അലൈഹിസ്സലാം എല്ലാ ദിവസവും ഈ ദിക്ർ 7 പ്രാവശ്യം പതിവാക്കിയിരുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രത്യേകത, മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നൽകിയ ദിക്റാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടും നമ്മളെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ദിക്ർ എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. ആ ദിക്ർ ഏതാണെന്ന് എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. മങ്കാല ഇദാ അസ്ബഹ വ ഇദാ അംസ, ഒരാൾ രാത്രിയിലും അതുപോലെ തന്നെ രാവിലെയും 7 പ്രാവശ്യം പറയണം. അല്ലാഹുമ്മ അൻത ഖലഖ്തനി വ അൻത തഹ്ദീനി വ അൻത തുത്ഇമുനി വ അൻത തസ്കീനി വ അൻത തുമീതുനി വ അൻത തുഹീനി. എല്ലാവരും ഒന്നും കൂടി ശ്രദ്ധിക്കൂ. അല്ലാഹുമ്മ അൻത ഖലഖ്തനി വ അൻത തഹ്ദീനി വ അൻത തുത്ഇമുനി വ അൻത തസ്കീനി വ അൻത തുമീതുനി വ അൻത തുഹ്യീനി. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയും, അല്ലാഹുമ്മ അൻത ഖലഖ്തനി വ അൻത തഹ്ദീനി വ അൻത തുത്ഇമുനി വ അൻത തസ്കീനി വ അൻത തുമീതുനി വ അൻത തുഹീനി. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, അൻത ഖലഖ്തനി നീയാണ് എന്നെ പടച്ചത്, വ അൻത നീയാണ് എന്നെ ഹിദായത്തിലാക്കിയത് അല്ലെ? ഇസ്ലാമിലേക്ക് നമ്മളെ മുസ്ലിമായി നമ്മളെ ജീവിപ്പിച്ചത് അള്ളാഹുവാണ്. വഅന്ത തുത്ഇമുനി, നീയാണ് എനിക്ക് ഭക്ഷണം നൽകുന്നവൻ. അള്ളയാണ് ഭക്ഷണം നൽകുന്നത്, മറ്റാരുമല്ല. നമുക്ക് ഭക്ഷണം നൽകുന്നവൻ അള്ളയാണ്. വഅന്ത തസ്കീനി, നീയാണ് എനിക്ക് വെള്ളം നൽകുന്നത്. അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും വെള്ളം നൽകാൻ സാധ്യമല്ല. മറ്റുള്ളതൊക്കെ കാരണങ്ങളാണ്. കടയിൽ നിന്ന് വെള്ളം കിട്ടും, കിണറ്റിൽ നിന്ന് വെള്ളം കിട്ടും, അതൊക്കെ ഒരു കാരണമാണ്. യഥാർത്ഥ വെള്ളം നൽകുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. വഅന്ത തുമീതുനി, എന്നെ മരിപ്പിക്കുന്നവൻ നീയാണ്. അള്ളാഹു നമ്മളെ മരിപ്പിക്കും. വഅന്ത തുഹീനി, എന്നെ ജീവിപ്പിക്കുന്നവനും നീയാണ് അല്ലെ? ഈ ദുനിയാവിൽ നമ്മളെ ജീവിപ്പിച്ചത് അള്ളയാണ്. മരണാനന്തര ശേഷം മരിച്ചാൽ പിന്നെ മഹ്ശറയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ജീവിപ്പിക്കുന്നതും അള്ളാഹുവാണ്. ഇതാണ് നമ്മളെ വിശ്വാസം. അപ്പൊ ഈ ദിക്റില് ആകയാൽ പറയുന്നത് അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ്, അള്ളാഹുവിന്റെ സ്വഭാവ ഗുണങ്ങളാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് ഇജാബത്ത് നൽകും, നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും, യാതൊരുവിധ സംശയവുമില്ല. ഓതാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഓതാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ, ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ റഹ്മാനേ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ പറയുന്നത് ഭാഗ്യവാന്മാരുടെ 4 കാര്യങ്ങളാണ്. ഈ 4 കാര്യം ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവൻ ഭാഗ്യവാനാണ് എന്ന് മഹാനായ തഅവ ഉസ്താദ് അവിടുത്തെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞതായി കാണാം. ഒന്നാമത്തെ കാര്യം, ഒരു സ്ത്രീക്ക് സ്വാലിഹായ ഭർത്താവിനെ ലഭിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പുരുഷന് സ്വാലിഹായ ഭാര്യയെ ലഭിക്കുക എന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ സ്വാലിഹായ ഭാര്യമാരെ ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? തമാടിത്തരം ചെയ്യുന്ന, എപ്പോഴും വഴക്കിടുന്ന, എപ്പോഴും തോന്നിവാസം ചെയ്യുന്ന ഒരു ഭാര്യയെ കിട്ടിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും? കള്ള് കുടിച്ച് കഞ്ചാവ് ഉപയോഗിച്ച് തോന്നിവാസം ചെയ്യുന്ന ഒരു ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും? സമാധാനം ഉണ്ടാകോ? റാഹത്തുണ്ടാകോ? ആ ഭാര്യയുടെ കൂടെ താമസിക്കാൻ ഒരു ധൈര്യം ഉണ്ടാവൂല. പേടിച്ചുകൊണ്ടായിരിക്കും ആ ഭാര്യ ആ ഭർത്താവിന്റെ കൂടെ ജീവിക്കുക. അപ്പൊ സ്വാലിഹായ ഭാര്യയെ ലഭിക്കുക, സ്വാലിഹായ ഭർത്താവിനെ ലഭിക്കുക എന്നുള്ളത് ഭാഗ്യവാന്മാർക്ക് മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണ്. ആ ഭാഗ്യം അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി തരട്ടെ. ഭാര്യമാരുടെ ദുസ്വഭാവങ്ങൾ അള്ളാഹു നന്നാക്കട്ടെ, ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വാലിഹായ മക്കൾ ലഭിക്കുക എന്നുള്ളതാണ്. ഉപകാരപ്പെടുന്ന, ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് ഉപകാരപ്പെടുന്ന മക്കളെ ലഭിക്കുക എന്ന് പറയുന്നതാണ്. എത്ര എത്ര ഉമ്മമാരാണ് നമ്മളെ മജ്‌ലിസിൽ തന്നെ പല പ്രാവശ്യം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഉസ്താദെ, എന്റെ മകൻ ലഹരിക്കടിമയായിട്ടുണ്ട്, എന്റെ മകൻ നിസ്കരിക്കുന്നില്ല ഉസ്താദെ, എന്റെ മകൻ ഖുർആൻ ഓതുന്നില്ല ഉസ്താദെ, എന്റെ മകൻ ഞങ്ങൾ പറഞ്ഞതനുസരിക്കുന്നില്ല ഉസ്താദെ, എന്റെ മകൻ ഞങ്ങളോട് സംസാരിക്കുന്നില്ല ഉസ്താദെ, ഞങ്ങളെ മക്കള് ഞങ്ങളുമായി അടുത്തിരിക്കുന്നത് പോലില്ല ഉസ്താദെ എന്ന് സങ്കടം പറഞ്ഞ എത്ര എത്ര ഉമ്മമാരുണ്ട്. ഈ അടുത്തൊരു ഉമ്മ വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, ഉസ്താദെ, എന്റെ മകനെ ഞാൻ ചെറുപ്പത്തിൽ നോക്കി വളർത്തി, അവന്റെ ഉപ്പ 2-ാം വയസ്സിൽ മരണപ്പെട്ടിട്ടുണ്ട്, ഞാൻ അവനെ നോക്കി വളർത്തി വിവാഹം കഴിച്ചു കൊടുത്തു, ഇപ്പൊ 3 മക്കളുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ മകൻ എന്നെ അടിക്കുന്നുണ്ട് ഉസ്താദെ, ആ മകൻ എന്നെ ചീത്ത വിളിക്കുന്നുണ്ട് ഉസ്താദെ. എന്തൊരു വിഷമത്തോടു കൂടെയാണ് ആ ഉമ്മ പറയുന്നത്. ആ മകൻ എന്നെ ചീത്ത വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോ, ആ മകൻ എന്നെ അടിക്കുന്നുണ്ടെന്ന് പറയുമ്പോ ആ ഉമ്മയുടെ കണ്ണിൽ നിന്നിങ്ങനെ ധാരധാരയായി കണ്ണുനീർ ഒറ്റിപ്പോവുകയാണ്. ആ ഉമ്മയുടെ വിഷമം എത്രയാണ്! അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന എത്ര എത്ര ഉമ്മമാരുണ്ട്. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ഒരാൾക്ക് ഉപകാരപ്പെടുന്ന മക്കളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഭാഗ്യവാന്മാരിൽ പെട്ടവരാണ്. ഇത് ഭാഗ്യമുള്ള ആളുകൾക്ക് ലഭിക്കൂ എന്നാണ് ദഅവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇടപെടുന്ന ആളുകൾ സ്വാലിഹീങ്ങളാകുക എന്നുള്ളതാണ്. നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പോയി അവിടെയുള്ള ആളുകളൊക്കെ കള്ളുകുടിയന്മാരാണെങ്കിൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? നമ്മളെ സമ്പത്തൊക്കെ കക്കുന്ന ആളുകളാണ്, നമ്മൾക്ക് സാലറി കിട്ടി അത് റൂമിൽ കൊണ്ടുപോയി വെച്ചാൽ അത് കളവ് നടത്തുന്ന ആളുകളാണ്, അതല്ലെങ്കിൽ നമ്മളെ ചീത്ത വിളിക്കുന്ന ആളുകളാണ്, എപ്പോഴും നമ്മളെ ക്രൂരമായി മർദ്ദിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മളെ കൂടെ ജോലി ചെയ്യുന്നതെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അതിനേക്കാൾ വലിയ ഭാഗ്യം കെട്ടവൻ വേറെ ആരും ഉണ്ടാവൂല. അപ്പൊ നമ്മൾ ഇടപെടുന്ന സ്ഥലങ്ങളിൽ സ്വാലിഹീങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഭാഗ്യവാന്മാർക്ക് ലഭിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ ഭാഗ്യവാന്മാർക്ക് ലഭിക്കുന്ന നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൽ തന്നെ ജോലി ലഭിക്കുക എന്നുള്ളതാണ്. എന്തൊരു രസമായിരിക്കും അത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എപ്പോഴും ഉമ്മാനെ കാണാ, ഉപ്പാനെ കാണാ, അതുപോലെ തന്നെ ഭാര്യയെ കാണാ, മക്കളെ കാണാ, അതല്ലെങ്കിൽ ആഴ്ചയിൽ കാണാം, 3 ദിവസം കൂടുമ്പോ കാണാം, 4 ദിവസം കൂടുമ്പോ കാണാം. അല്ലാ, അത് വലിയൊരു ഭാഗ്യമാണ് അല്ലേ? എത്ര എത്ര ആളുകളുണ്ട് സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് കൊല്ലങ്ങളോളം വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. എത്രയും പെട്ടെന്ന് നാട്ടിൽ സെറ്റിലാകാനുള്ള ഒരു അവസ്ഥ, ഒരു സാഹചര്യം അവർക്ക് നൽകണേ റഹ്മാനേ. വീട്ടിലൊരു പ്രയാസമുണ്ടെന്ന് പറയുമ്പോ ഓടിയെത്താൻ അവർക്ക് കഴിയൂല. മക്കളുടെ കല്യാണമുണ്ടെന്ന് പറയുമ്പോ ചിലപ്പോ ഓടിയെത്താൻ കഴിയൂല. എത്ര എത്ര ഉപ്പമാരുണ്ട് അങ്ങനെ മകളുടെ കല്യാണത്തിന് വരെ പങ്കെടുക്കാൻ കഴിയാതെ നിക്കാഹ് ചെയ്യാൻ മറ്റൊരാൾക്ക് വക്കാലത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ അങ്ങനെ എത്ര നിക്കാഹുകൾ നടത്തിയിട്ടുണ്ട്. കാരണം എന്താ? ഉപ്പാക്ക് അവിടുന്ന് വരാൻ പറ്റൂല. മകളുടെ നിക്കാഹ് ഇവിടെ നടക്കാൻ സമയമായിട്ടുണ്ടാവും, നല്ലൊരു വിവാഹാലോചന വന്നിട്ടുണ്ടാകും, പിന്നെ വൈകിപ്പിക്കാൻ പാടില്ല, അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പെങ്ങളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ പറ്റാത്ത എത്ര എത്ര സഹോദരന്മാരുണ്ട്. കാരണം എന്താ? ഓൻ വിദേശത്താണ്, പെട്ടെന്ന് വരാൻ കഴിയൂല. അപ്പൊ നാട്ടിൽ ജോലി ലഭിക്കുക, സ്വന്തം നാട്ടിൽ ജോലി ലഭിക്കുക, സ്വന്തം ജില്ലയിൽ ജോലി ലഭിക്കുക എന്ന് പറയുന്നതൊക്കെ വലിയ ഭാഗ്യവാന്മാരുടെ അടയാളമാണ്. അത് അള്ളാഹു ചില ആളുകൾക്ക് കൊടുക്കുന്ന ഭാഗ്യമാണ്. എല്ലാവർക്കും അള്ളാഹു ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ ജോലികളിലൊക്കെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അള്ളാഹ്.
റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ടെൻഷനുകൾ അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി തരണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ദിക്ർ ചൊല്ലാനും ഖുർആൻ ഓതാനും 5 വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ.